ഔപചാരികമായി നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ ക്ലബിന്റെ എല്ലാം എല്ലാമായ നമ്മുടെ കുമാരേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കണം. കുമാരേട്ടാ, കുമാരേട്ടാ ഒന്ന് വാ, വേഗം വാ, ഓടി വാ. ആ കുമാരേട്ടാ, ആ അതെ, വേറൊന്നുമല്ല, നമ്മുടെ സംസ്കാര സമ്മേളനം കഴിഞ്ഞല്ലോ.
ആ ആ ആ ആ
അപ്പോ നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം.
ആ നന്ദി നന്ദി പറഞ്ഞോ, നന്ദി പറഞ്ഞോ.
അത് പറയേണ്ടത് ആരാ?
ഏ
കുമാരേട്ടനാണ് നന്ദി പറയേണ്ടത്. ഞാനിപ്പം ഇൻവൈറ്റ് ചെയ്തു.
എന്താ തനി ഈ പറയുന്നത്? ഈ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക്. അയ്യോ എന്റെ വേഗ വേഗ
ഏ, ബാഗ്. എന്റെ ദൈവമേ, ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടി സമയം. ആൾക്കാർ ഇവിടെ വെയിറ്റ് ചെയ്യുന്ന ആ ബാഗ് ഇങ്ങനെ ഏ, ഇത് ഇതിങ്ങ് തന്നെ ആദ്യം ഇത്
പൈസ ഉണ്ടതില് അതപ്പോ ഞാൻ അവിടെ അതന്നെ ആകെ തലവേദനയായിട്ട് നിൽക്കുകയല്ലേ.
ഞാൻ കട്ടോണ്ടെന്ന് പോകും. ഇല്ല, നന്ദി പറഞ്ഞ ആൾക്കാരെ നോക്കിയിരിക്കും.
നന്ദി പറയുന്നേ.
ആ പറഞ്ഞു കുമാരേട്ടനാണ് നന്ദി പറയേണ്ടത്. ഈ ക്ലബിന്റെ സെക്രട്ടറി ആയിട്ടുള്ള കുമാരേട്ടൻ വേണ്ടി തന്നെ പറയാം.
അതെ, അവനറിയില്ല. ഞാൻ ഇന്നവരെ വേദി കയറിയിട്ട് ഈ വക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലുമൊക്കെ പിരിവ് കാര്യങ്ങൾക്കൊക്കെ പോവാന്നല്ലാതെ ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം. ആ ഉണ്ണികൃഷ്ണൻ നന്നായിട്ട് പറയും.
വേണ്ട വേണ്ട, ഉണ്ണികൃഷ്ണന് കയറി മൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് മൈക്ക് തിരിച്ചു കിട്ടത്തില്ല. ഒരുപാട് പരിപാടി നടക്കാനുള്ളതാണ്. കുമാരേട്ടൻ അങ്ങ് പറഞ്ഞാൽ മതി.
എന്തെന്നപ്പോ ഈ
ഇതൊക്കെ ഇങ്ങനെ
ഈ ചൂടെടുക്കേണ്ടത് അല്ലേ?
ചൂട്
ഇത് ശബ്ദം ഉണ്ടാവുന്നത്
ശബ്ദമൊക്കെ ഉണ്ട്, മൈക്ക് കറക്റ്റ്,
ആൾക്കാരൊക്കെ ചിരിക്കണല്ലോ. നമ്മുടെ നമ്മള് ഈ മറ്റേ മൈക്ക് വരയ്ക്കുന്നുണ്ട്.
മൈക്ക് കയ്യടിക്കണം.
ഈ വർഷാവർഷം എല്ലാ കൊല്ല എല്ലാ കൊല്ല എല്ലാ കൊല്ലവും എല്ലാ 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 കൊല്ലവർഷം അല്ല അല്ല എല്ലാ വർഷവും നടത്തി പോരാറുള്ളതാണല്ലോ നമ്മൾ അത്തച്ചമയം പരിപാടി.
കൊല്ലവർഷോ? ആ ഇവിടെ ആരാന്ന് പറ,
അപ്പൊ പറയട്ടെ പണ്ടർക്കാലം ഞാൻ പറയില്ലെന്നുണ്ട്.
ഇവിടെ പറ,
നമ്മുടെ ഇതിന്റെ ഈ മറ്റേ ഇതിന്റെ ഈ എല്ലാ കൊല്ലവും നമ്മൾ നന്നായിട്ട് നടത്തണം നടത്തണമല്ലോ നടത്ത നടത്താമല്ലോ എന്നാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. അപ്പോ ഈ വർഷത്തെ ഈ മറ്റേ ഇതിന്റെ അതിന്റെ എന്റെ സംസാരിക്കണേ ഈ വർഷത്തെ നമ്മുടെ എന്താ ഉണ്ടായി
ആരാ?
എല്ലാ മറ്റേ ഇതിന് വർഷാവർഷം നമ്മൾ നടത്തി പോരാനുള്ള ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ നമ്മുടെ സദ്യക്ക് വേണ്ടിയിട്ട് അമ്പത് നാളികേരം ഉണ്ണികൃഷ്ണന്റെ അവിടുന്ന് തരികയുണ്ടായി.
അതൊക്കെ ഇവിടെ പറയേണ്ട കാര്യമുണ്ടോ?
അന്ന് തന്നെ ഇല്ലാത്തതല്ല പറയുന്നത്, പിന്നെ പറയണ്ടേ?
പിന്നെ നാല്
അതേപോലെ തന്നെ പത്ത് പറ നെല്ല് അവർ പലരും ഇതിന്റെ ആവശ്യത്തിനായിട്ട് നമ്മുടെ ഭാസ്കരന്റെ അവിടുന്ന് തന്നു. എന്തോ പിന്നെ പിന്നെ ഏത് കാര്യം പിന്നെ പറയണ്ടത്?
ഇതൊന്നും പറയേണ്ട കാര്യമില്ല ഇവിടെ.
നന്ദി പറയണ്ട. അതേപോലെ അങ്ങനെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മുടെ ഇവിടുന്ന് ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായിട്ടോ?
മനസ്സിലായി?
ആ അതെ, ഇതിന്റെ ഈ കമ്മിറ്റിയുടെ ഇതിന്റെ മറ്റേ ഈ ഭാരവാഹി മറ്റേ സെക്രട്ടറി ആരാ ഞാൻ ആരാന്നറിയാത്ത അവസ്ഥയായി.
ആരാണ് ആദ്യം ഒന്ന് പറ.
ആൾക്കാരൊക്കെ കൂക്കണോ? എന്തിനധികം പറയുന്നു? അങ്ങനെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നടന്ന് ആൾക്കാരുടെ ഉണ്ടായിട്ടുണ്ട്. ഇല്ലാന്നല്ല പറയുന്നത്. മനസ്സിലാവുണ്ടോ? അങ്ങനെ എന്തൊരാവശ്യം ചോദിച്ചു വന്നാലും എല്ലാ തരത്തിലും സഹായിക്കുന്ന ആൾക്കാരാണ് എന്റെ മുമ്പിലിരിക്കുന്നത്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു നൂറ് വട്ടം ഞാൻ പറഞ്ഞ എന്നെ കൊണ്ട് പറയിക്കണ്ട പറയിക്കണ്ട. ഞാൻ രാജിവെച്ചു.
നോക്കാം.